ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പോവാണ് കേട്ടോ. ദേ അമ്പലം അടുക്കാറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ദേ ഇതാണ് കേട്ടോ, ഉണ്ണിയപ്പത്തിന് രസീത് എഴുതിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ണിയപ്പത്തിന് രസീതൊക്കെ എഴുതിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. ദേ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ഇന്ന്. മിക്കപ്പോഴും നമ്മളൊരു 6 മണി 7 മണി ടൈമിലൊക്കെയാണ് കേട്ടോ വരാറ് രാവിലെ. ഇന്ന് നമ്മൾ ദേ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇത്രയും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് ദേ നമ്മൾ തേങ്ങ അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. തിരക്കില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു തേങ്ങ അടിക്കുന്നിടത്തും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മൾ തേങ്ങയൊക്കെ അടിച്ചിട്ട് നേരെ ഇനി ഉണ്ണിയപ്പ കൗണ്ടറിലേക്ക് പോവാണ് കേട്ടോ, ഉണ്ണിയപ്പം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ പ്രാർത്ഥന ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചൂട് ഉണ്ണിയപ്പം കിട്ടണേ എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഉണ്ണിയപ്പത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ ഉണ്ണിയപ്പം കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഉണ്ണിയപ്പം കിട്ടിയില്ലെങ്കിൽ ആകെ കൂടെ ഭയങ്കര വിഷമാണ് കേട്ടോ. ഉദയാസ്തമന പൂജയുള്ള 2 ദിവസങ്ങളിൽ നമുക്ക് ഉണ്ണിയപ്പം കിട്ടാറില്ല. പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം തപ്പി നടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും സ്വാദുള്ള ഉണ്ണിയപ്പം നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ കഴിക്കാതെ പോകുന്നത് മോശമല്ലേ? അപ്പം നമ്മൾ അവിടെ ഇരുന്ന് തന്നെ ഉണ്ണിയപ്പമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പത്തിന് ഭയങ്കര പ്രത്യേകതകളാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ചില ദിവസങ്ങളിൽ കിട്ടുന്ന ഉണ്ണിയപ്പം ദേ ഇതുപോലെ പഞ്ചസാര പൊതിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇന്ന് കിട്ടിയതും അതുപോലത്തെ ഉണ്ണിയപ്പം തന്നെയായിരുന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.